ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഓണം സദ്യ സ്പെഷ്യൽ ഡിഷസിൽ ഏഴാമത്തെ ഡിഷാണ് ഇതെൻ്റെ. കോവയ്ക്ക മാങ്ങ ഇട്ടിട്ടുള്ളൊരു മീൻ കറിയാണ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഹായ് ഫ്രണ്ട്സ്, ഓണം സദ്യ സ്പെഷ്യലായിട്ട് നമുക്കിന്നൊരു കോവയ്ക്ക മാങ്ങ ഇട്ടിട്ട് മീൻകറി പോലെ വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് ഉലുവിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരണം. ഉലുവയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക നീളനെ ഇതുപോലെ നുറുക്കിയിട്ടുള്ള കോവയ്ക്ക ഇതിലിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 ചുവന്നുള്ളി ഇതുപോലെ കട്ട് ചെയ്തത് അതും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കല്യാണത്തിന് സദ്യകൾക്കൊക്കെ ഉണ്ടാവില്ലേ മീൻ കറി വെപ്പ്, നല്ല ടേസ്റ്റാണ് ഈ കറി. കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. കോവയ്ക്ക കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ മതി. ഇനി അതിലേക്കുള്ള മസാലകളാണ് കേട്ടോ. അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് ഒരു മാങ്ങ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടുള്ളതാണിത്. നല്ല പുളിയുള്ള മാങ്ങയാണ്, പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ഞാൻ. അതിലേക്ക് നാളികേരം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ ഒരു മീൻ കറിയുടെ ഒരു ടേസ്റ്റ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചുള കുടപ്പുളി ഇടുന്നുണ്ട്. ഇത് നല്ല തിളച്ച് കുറച്ച് ഇതാകുമ്പോൾ ആ പുളി എടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ കുടപ്പുളി ഒരു ടേസ്റ്റ് കറിയിലേക്ക് വരുമ്പോഴാണ് കറക്റ്റ് മീൻ ചാറ് പോലെ നമുക്ക് തോന്നാം. ഇതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. നമ്മുടെ കറി വറ്റി വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിളപ്പിക്കണം. ഇതിന്ന് കുടപ്പുളി എടുത്ത് മാറ്റി കളയണം കേട്ടോ. ഒരു കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മൾ കുടപ്പുളി, അത് എടുത്ത് കളയാം. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി ഒഴിക്കുക. കാച്ചി ഒഴിക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് മൂക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല, രണ്ട് ഉണക്കമുളക്. ഇതെല്ലാം നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ട് കാച്ചി ഒഴിക്കും.
നമ്മുടെ അടിപൊളി ടേസ്റ്റായിട്ടുള്ള കോവയ്ക്ക മാങ്ങ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.